ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപതിലെ എഡിഷൻ ഷാർജയിൽ നടക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സ് മുംബൈ ഇന്ത്യൻസ് പോരാട്ടം. ചെന്നൈക്കായി യുവതാരങ്ങളായ റുതുരാജ് ഗെയ്ക്വാദും എൻ ജഗദീഷനും കളിക്കുന്നു. ട്രെന്റ് ബോൾട്ടിന്റെ സ്വിങ്ങറുകൾക്ക് മുന്നിൽ പതറിയ റുതുരാജ് പൂജ്യത്തിന് പുറത്തായി. ജഗദീഷൻ ബുംറയ്ക്കും പൂജ്യത്തിന് തന്നെ വിക്കറ്റ് നൽകി മടങ്ങി. മത്സരശേഷം Chennai captain M S Dhoni പറഞ്ഞു, ചെന്നൈയുടെ യുവതാരങ്ങൾക്ക് സ്പാർക്കില്ല. സംഭവം വലിയ വിവാദമായി. മുൻ താരങ്ങളടക്കം ധോണിയുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തി. എന്നാൽ തൊട്ടടുത്ത മത്സരത്തിൽ റുതുരാജ് അർദ്ധ സെഞ്ചുറി നേടി. പിന്നീട് മൂന്ന് മത്സരങ്ങളിൽ രണ്ടിലും ഫിഫ്റ്റി അടിച്ചു. തൊട്ടടുത്ത സീസണിൽ എമർജിംഗ് പ്ലെയർ ഓഫ് the പുരസ്കാരം നേടി. കഴിഞ്ഞ സീസണിൽ അതേ ധോണിയുടെ ക്യാപ്റ്റനുമായി. ക്യാപ്റ്റൻസി ധോണി തന്നെയാണ് ഋതുരാജിനെ ഏൽപ്പിച്ചത്. ക്ഷമയാണ് അവന്റെ ഏറ്റവും വലിയ കരുത്തെന്ന് ധോണി പിന്നീട് പറഞ്ഞു. ഋതുരാജിന്റെ നായക പാടവത്തിന് വേറൊരു ഉദാഹരണം പറയാം. ഇക്കഴിഞ്ഞ ഒക്ടോബറിലാണ് രഞ്ജി ട്രോഫിയിൽ ഋതുരാജിന്റെ മഹാരാഷ്ട്രയും ചണ്ഡീഗഡും ഏറ്റുമുട്ടുകയാണ്. മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി പൃഥ്വി ഷാ ഇരട്ട സെഞ്ചുറി നേടി, കേവലം നൂറ്റി നാൽപ്പത്തിയൊന്ന് പന്തിൽ. ടൂർണമെന്റിലെ ചരിത്രത്തിലെ തന്നെ വേഗമേറിയ രണ്ടാമത്തെ ഡബിൾ. എന്നാൽ ആദ്യ ഇന്നിംഗ്സിലെ സെഞ്ചുറി നേട്ടത്തിന് ഋതുരാജിനാണ് സംഘാടകർ പ്ലെയർ ഓഫ് the match പുരസ്കാരം നൽകിയത്. എന്നാൽ ഋതുരാജ് പൃഥ്വി ഷായെയും ക്ഷണിച്ചു. പ്ലെയർ ഓഫ് the match പുരസ്കാരം പങ്കിട്ടു. ക്രിക്കറ്റിൽ അധികം കേട്ടുകേൾവിയില്ലാത്ത കാഴ്ച. തന്റെ നേതൃഗുണം ഒരിക്കൽ കൂടി ഋതുരാജ് ലോകത്തെ കാണിച്ചു. ഇനി അയാൾക്ക് നേരിട്ട അവഗണനയെക്കുറിച്ച് പറയാം. സാക്ഷാൽ വിരാട് കോഹ്ലിയുടെ റെക്കോർഡ് തകർത്ത അന്ന് തന്നെയാണ് ഋതുരാജ് ഗെയ്ക്വാദിനെ ഇന്ത്യൻ ഏകദിന ടീമിൽ നിന്ന് തഴഞ്ഞത്. ന്യൂസിലൻഡിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ ഋതുരാജില്ല. അന്താരാഷ്ട്ര ക്രിക്കറ്റിലും ആഭ്യന്തര ക്രിക്കറ്റിലും മികച്ച ഫോമിൽ കളിക്കുന്ന ഋതുരാജിനെ തഴഞ്ഞതിൽ പ്രത്യേകിച്ച് കാരണമൊന്നും ബി സി സി ഐക്ക് പറയാനുമില്ല. No matter how you feel, get up, dress up, pad up, show up and never give up. ഋതുരാജിന് പിന്തുണയറിയിച്ച് ചെന്നൈ സൂപ്പർ കിങ്സിൽ ഋതുവിന്റെ സഹതാരമായിരുന്ന ആർ അശ്വിൻ കുറിച്ച വാക്കുകളാണിത്. അർഹിച്ച സ്ഥാനം നഷ്ടമാകുന്നത് വിഷമമുണ്ടാക്കുന്നതാണ്. പക്ഷേ ഇന്ത്യൻ ടീമിൽ സ്ഥാനം നിലനിർത്തുക എന്നത് കുറച്ച് കടുപ്പമാണെന്നും അശ്വിൻ ഋതുവിനെ ഓർമ്മിപ്പിക്കുന്നു. മുതിർന്ന താരങ്ങൾക്ക് വേണ്ടി ഫോമിലുള്ള യുവതാരങ്ങളെ അവഗണിക്കുന്നതിൽ ഇന്ത്യൻ മുൻ ഓപ്പണർ ആകാശ് ചോപ്രയും രംഗത്തെത്തി. വൈസ് ക്യാപ്റ്റനായ ശ്രേയസ് അയ്യരുടെ വരവോടെയാണ് ഋതുരാജിന് ടീമിലെ സ്ഥാനം നഷ്ടമായത്. എന്നാൽ ബി സി സി ഐ ഇന്നലെ പുറത്തുവിട്ട പട്ടികയിൽ പോലും ശ്രേയസിന്റെ പേരിനൊപ്പം സബ്ജക്ട് ടു ഫിറ്റ്നസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓസ്ട്രേലിയൻ പരമ്പരയ്ക്കിടെയാണ് ശ്രേയസിന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. ചികിത്സയ്ക്ക് ശേഷം ബംഗളൂരുവിലെ ദേശീയ cricket അക്കാദമിയിലാണ് താരം. ശരീരഭാരം ക്രമാതീതമായി കുറയുന്ന അവസ്ഥയുള്ള ശ്രേയസിനോട് തൽക്കാലം വിജയ് ഹസാരെ പോലും കളിക്കേണ്ടെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഇപ്പോഴും അദ്ദേഹം പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ല. ഈ മാസം ഒൻപതിനാണ് സെന്റർ ഓഫ് എക്സലൻസിൽ ശ്രേയസിന്റെ അടുത്ത ഫിറ്റ്നസ് ടെസ്റ്റ്. പതിനൊന്നിന് ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരവും. ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സായി രണ്ട് ദിവസത്തിനകം വഡോദരയിലുള്ള മത്സരത്തിനായി ശ്രേയസ് എത്തണം. അതും ടീമിനൊപ്പം പരിശീലനം പോലും നടത്താതെ.
പൂർണ്ണ ക്ഷമത വീണ്ടെടുക്കാത്ത ഒരു താരത്തെ എന്തിനാണ് ഇത്ര തിരക്കിട്ട് ടീമിലെടുക്കുന്നതെന്നാണ് cricket നിരീക്ഷകരുടെ ചോദ്യം. അതും ആ സ്ലോട്ടിൽ തന്നെ മികവ് തെളിയിച്ച ഒരു പറ്റം താരങ്ങളുണ്ടായിട്ട് പോലും. അവസാനം കളിച്ച ഏകദിന മത്സരത്തിൽ സെഞ്ചുറി അടിച്ച് പിന്നീട് ദേശീയ ടീം ജേഴ്സി അന്യമായ സഞ്ജു സാംസന്റെ അതേ അവസ്ഥ തന്നെയായിരിക്കും ഋതുരാജിനും. ഏറെ നാളുകൾക്ക് ശേഷം ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിലാണ് ഋതുരാജിന് ഇന്ത്യൻ ടീമിൽ അവസരം കിട്ടുന്നത്. ഇന്ത്യ പതിനേഴ് റൺസിന് ജയിച്ച ആ മത്സരത്തിൽ പക്ഷേ ഋതുരാജിന് തിളങ്ങാനായില്ല. നാലാമനായി ഇറങ്ങിയ ഋതു എട്ട് റൺസിന് പുറത്തായി. രണ്ടാം മത്സരം ഇന്ത്യ തോറ്റെങ്കിലും ഋതുരാജ് തിളങ്ങി. വിരാട് കോഹ്ലിക്കൊപ്പം ഋതുവും ഇന്ത്യൻ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടി കരുത്തുകാട്ടി. റായ്പൂരിൽ നടന്ന മത്സരത്തിൽ എൺപത്തിമൂന്ന് പന്തിൽ നൂറ്റിയഞ്ച് റൺസായിരുന്നു ഋതുവിന്റെ സമ്പാദ്യം. പന്ത്രണ്ട് ബൗണ്ടറിയും രണ്ട് സിക്സറും. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത്തിയാറ്. മൂന്നാം ഏകദിനം ഇന്ത്യ ഒൻപത് വിക്കറ്റിന് ജയിച്ചതിനാൽ ഋതുവിന് ഇറങ്ങേണ്ടി വന്നില്ല. അടുത്ത പരമ്പര വന്നപ്പോൾ ടീമിന് പുറത്തും. ശ്രേയസ് സബ്ജക്ട് ഫിറ്റ്നസ് ആയിട്ട് ബാക്കപ്പ് ഓപ്ഷനായി പോലും ഋതുവിനെ ടീമിലെടുത്തില്ല. നാല് വർഷത്തിലേറെയായി അരങ്ങേറിയെങ്കിലും എട്ട് ഏകദിന മത്സരത്തിൽ മാത്രമാണ് ഇതുവരെ ഋതുരാജിന് അവസരം കിട്ടിയത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അഞ്ച് ഇന്നിംഗ്സിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസ്, ഓസ്ട്രേലിയക്കെതിരെ രണ്ട് മത്സരത്തിൽ നിന്ന് എഴുപത്തിയൊൻപത്, വെസ്റ്റ് ഇൻഡീസിനെതിരെ ഒരു മത്സരത്തിൽ എട്ട് റൺസ്. ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശരാശരിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസാണ് ആകെ സമ്പാദ്യം. വൻ അവഗണന നേരിട്ട ദിവസം തന്നെയാണ് കിങ് കോഹ്ലിയുടെ റെക്കോർഡ് മറികടന്ന് ഋതുരാജ് പുതിയ ചരിത്രം എഴുതിയത്. ഇന്ത്യയുടെ number one list A batter, list A ക്രിക്കറ്റിൽ ഏറ്റവും ഉയർന്ന ശരാശരിയുള്ള ഇന്ത്യൻ ബാറ്റർ. മഹാരാഷ്ട്ര ക്യാപ്റ്റനായ ഋതുരാജ് വിജയ് ഹസാരെയിൽ മുംബൈക്കെതിരെയാണ് ചരിത്ര നേട്ടത്തിലെത്തിയത്. മുൻ ചാമ്പ്യന്മാർക്കെതിരെ അറുപത്തിയാറ് റൺസ് അടിച്ചതോടെ ലിസ്റ്റ് എയിൽ ഋതുരാജിന്റെ സമ്പാദ്യം നാലായിരത്തി തൊള്ളായിരത്തി നാല് റൺസായി. അതും തൊണ്ണൂറ്റിയേഴ് ലിസ്റ്റ് എ മത്സരത്തിൽ നിന്ന്. ശരാശരി അൻപത്തിയേഴ് പോയിന്റ് ആറ് ഒൻപത്. മുന്നൂറ്റി നാൽപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് പതിനാറായിരത്തി ഇരുന്നൂറ്റിയേഴ് റൺസ് നേടിയ കോഹ്ലിയുടെ ശരാശരി അൻപത്തിയേഴ് പോയിന്റ് ആറ് ഏഴ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇത്രയും വർഷം മികച്ച ശരാശരി കാത്തുസൂക്ഷിക്കുന്ന കോഹ്ലിയുമായി ഒരു താരതമ്യത്തിന് മുതിർന്നതല്ല. പക്ഷേ റുതുരാജ് ഗെയ്ക്ക്‌വാദ് ഈ ടീമിൽ ഒരു ഇടം അർഹിക്കുന്നുണ്ട്.